Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ളതിൻ്റെ 8-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുവാൻ വേണ്ടി പോകുന്നത് ബാലകാണ്ഡത്തിലെ പുത്രലാഭാലോചന എന്നുള്ള ആ ഭാഗം തൊട്ടാണ്. അപ്പോൾ നമുക്ക് വായിച്ചു തുടങ്ങാം. എന്നിട്ട് അതെങ്ങനെയാണ് വായിക്കേണ്ടത് എന്നും നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അമിത ഗുണവാനാം നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാ വീരൻ അമരകുല വരതുല്യനാം സത്യപരാക്രമൻ അങ്കജസമൻ കരുണാരത്നാകരൻ. കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷയ്ക്കേറ്റം കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത്വം കൊണ്ട് പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്ത് ചോദിച്ചിടിനാനെന്തു നല്ലു നന്ദനന്മാരുണ്ടാവാനെന്നരുൾ ചെയ്തിടണം. പുത്രന്മാരില്ലായകയാൽ എനിക്കു രാജാതി സമ്പത്ത് സർവവും ദുഃഖപ്രദം എന്നറിഞ്ഞാലും. വരിഷ്ഠതബോധനൻ വസിഷ്ഠൻ അത് കേട്ടു ചിരിച്ചു ദശരഥ നൃപനോട് അരുൾ ചെയ്തു, നിനക്ക് 4 പുത്രന്മാരുണ്ടായി വരും, അത് നിനച്ചു ഖേദിക്കേണ്ട മനസ്സേ നരപതി. വൈകാതെ വരുത്തേണം ഋഷ്യശൃംഗനെ ഇപ്പോൾ ചെയ്യുക നീ ഗുണനിധേ പുത്രകാമീഷ്ടികർമ്മം. ഇത് നമുക്ക് എങ്ങനെയൊക്കെയാണ് വായിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അമിത ഗുണവാനാം നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാ വീരൻ. അവിടെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ വായിക്കണം. ദശരഥൻ വീണ്ടും ആ നായ ആയാക്കി അമലൻ അയോധ്യാധിപതി ധർമാത്മാ വീരൻ. അപ്പോൾ രാമായണത്തിന്റെ പ്രത്യേകത ഇതാണ്, ന ആയായും മാറും, ന ഇന്നായും മാറും.
അമരകുലവര തുല്യനാം, അമരകുലവര തുല്യനാം സത്യപരാക്രമൻ, പരാക്രമൻ അങ്കജസമൻ, അങ്കജ സമൻ കരുണാരത്നാകരൻ. കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷക്കേറ്റം കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാർ ഇവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യാകാര്യങ്ങൾ, കാര്യകാര്യങ്ങളല്ല കാര്യാകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപതൃത്വം കൊണ്ട് പരിതാപേന ഗുരുചരണാംബുജദ്വയം, ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാൻ, വന്ദനം ചെയ്തു ചോദിച്ചിടിനാൻ എന്തു നല്ലു നന്ദനന്മാരുണ്ടാവാൻ എന്ന് അരുൾ ചെയ്തിടണം, നന്ദനന്മാരുണ്ടാവാൻ എന്ന് അരുൾ ചെയ്തിടണം. പുത്രന്മാരില്ലായികയാൽ എനിക്കു രാജ്യാദി സമ്പത്തു സർവവും ദുഃഖപ്രദം എന്നറിഞ്ഞാലും, ദുഃഖപ്രദം എന്ന് അറിഞ്ഞാലും. വരിഷ്ഠ തപോധനൻ വസിഷ്ഠൻ അത് കേട്ടു ചിരിച്ചു ദശരഥ നൃപനോട് അരുൾ ചെയ്തു, നിനക്ക് 4 പുത്രന്മാരുണ്ടായി വരും, അതു നിനച്ചു ഖേദിക്കേണ്ട മനസ്സി നരപതേ. വൈകാതെ വരുത്തണം ഋഷ്യശൃംഗനെ ഇപ്പോൾ ചെയ്യുക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. ദശരഥ മഹാരാജാവിന് നേരത്തെ ഒരു പുത്രി ഉണ്ടായിരുന്നു, ശാന്തകുമാരി എന്നാണ് പേര്, ശാന്ത എന്നാണ് പേര്. സുഹൃത്തായ ലോമ മഹാരാജാവിന് അത് ആ പുത്രിയെ അവർക്ക് മക്കളില്ലാത്തത് കൊണ്ട് ദാനമായി നൽകി, അത് വളർത്തുപുത്രിയായി നൽകി. ആ വളർത്തുപുത്രിയുടെ ഭർത്താവാണ് ഋഷ്യശൃംഗൻ. അദ്ദേഹമാണ് ഇവിടെ പുത്രകാമേഷ്ടി യാഗം നടത്തുവാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം നോക്കാം. തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ ശാലയും പണി ചെയ്ത് സരയൂ തീരത്തിങ്കൽ ഭൂലോകപതിയാഗം ദീക്ഷിച്ചാനതുകാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകൻ അവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമീഷ്ടികർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടോരാഹൂതിയാലെ വിശ്വദേവതാഗണം തൃപ്തമായതു നേരം ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ അഗ്നിദേവൻ. താവകം പുത്രിയം ഈ പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാപകനും. ഭൂപതി പ്രവനനു കൊടുത്തു മറഞ്ഞിതു താപസാജ്ഞയ പരിഗ്രഹിച്ചു നൃപതിയും. ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷണാൻ ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗസല്യാദേവിക്ക് അർത്ഥം കൊടുത്തു നൃപവരൻ ശൈതല്യാത്മന പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്ക് കൗസല്യാദേവിദാനം തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ എന്നത് കണ്ട് പാതി കൊടുത്ത് കൈകേയിയും മന്നവൻ അത് കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൽപ്രജകൾക്ക് പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതു മൂവരും അതുകാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൻ പ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിത് സന്താപം ദിനംതോറും അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്തപുംസവനാദിക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ. ഗർഭവും പരിപൂർണമായി ചമഞ്ഞത് കാലം അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ. പുത്രകാമേഷ്ടി എന്ന ഈ ഭാഗം എങ്ങനെയാണ് നമുക്ക് വായിക്കേണ്ടത് എന്ന് നോക്കാം. തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ ഭൂലോകപതി യാഗം ദീക്ഷിച്ചാൻ അതുകാലം, ദീക്ഷിച്ചാൻ അതുകാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകൻ അവതാരം ചെയ്വതിനായി, വിശ്വനായകൻ അവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടി കർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടോർ ആഹൂതിയാലെ, ചെയ്യപ്പെട്ടോരാഹൂതിയാലെ വിശ്വദേവതാഗണം തൃപ്തമായി അതുനേരം, തൃപ്തമായി അതുനേരം. ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ അഗ്നിദേവൻ. താവകം പുത്രീയം ഈ പായസം കൈക്കൊള്ളുക നീ, ദേവനിർമ്മിതം എന്ന് പറഞ്ഞു പാവകനും. ഭൂപതിപ്രവരന് കൊടുത്തു മറഞ്ഞിതു താപസാജ്ഞയ, താപസ ആജ്ഞയ പരിഗ്രഹിച്ചു നൃപതിയും. ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം.
ദക്ഷനാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗസല്യാദേവിക്ക് അർത്ഥം കൊടുത്തു നൃപവരൻ. ശൈതല്യാത്മന പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവിതാനും തന്നെ പാതി കൊടുത്തിടിനാൽ മടിയാതെ എന്നത് കണ്ടു പാതി കൊടുത്തു കൈകേയിയും. മന്നവൻ അത് കണ്ടു, മന്നവൻ അത് കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറു, പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചതു മൂവരും അതുകാലം, മൂവരും അതുകാലം. അപ്പോഴേ തുടങ്ങി ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെ ഒക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ജപ ഹോമാദി കർമ്മങ്ങളും ഉൾപ്പലാക്ഷികൾക്ക് അനുവാസരം ക്രമത്താലെ, അനുവാസരം ക്രമത്താലെ. അവിടെ ചന്ദ്രകല കൊടുത്തിട്ട് ഉൾപ്പലാക്ഷികൾക്ക് അനുവാസരം ക്രമത്താലെ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുംതോറും, അവിടെ അമ്മ കൊടുത്ത് വരുംതോറും ഉൾപ്രേമം, അവിടെ ഊ ആണ് വരേണ്ടത്, ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൻ പ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ, ആഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിത് സന്താപം ദിനംതോറും. അവിടെ അമ്മ കൊടുത്ത് ദിനംതോറും. എന്നിട്ട് മൽപഭാഷിണി എന്നല്ല വായിക്കേണ്ടത്, അല്പഭാഷിണി, അത് കുറച്ച് സംസാരിക്കുന്നു. അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്ത പുംസവനാദി ക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ. ഗർഭവും പരിപൂർണമായി ചമഞ്ഞത് കാലം അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ. പ്രിയമുള്ളവരെ, ഇനി അടുത്തത് ശ്രീരാമ അവതാരമാണ്. നമുക്ക് കുറച്ച് ഭാഗങ്ങളായിട്ട് പോയാൽ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. 2-3 പ്രാവശ്യം ഇത് വായിച്ചു അതെങ്ങനെയൊക്കെയാണ് വായിക്കേണ്ടത് എന്ന് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ രാമായണം പഠിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ എല്ലാവരുടെയും ഒരു പ്രശ്നം, ഇത് ആദ്യം രാഗമില്ല, അല്ലെങ്കിൽ ആ ഒരു രാമായണം വായിക്കുന്ന രീതിയിലല്ല വായിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതിനാണ് നമ്മൾ ആദ്യമേ ഹരേ രാമ ചൊല്ലുന്നത്. ആ ഹരേ രാമയിൽ തന്നെ നമുക്കൊരു ഈണം കൊടുത്ത് അതേ രീതിയിൽ നമുക്ക് ചൊല്ലാം. ഞാനും സംഗീതമൊന്നും പഠിച്ച ആളല്ല, സംഗീതത്തിൻ്റെ ഏഴയലൊക്കത്ത് പോലും പോയിട്ടില്ല. കേട്ട് ഇങ്ങനെ മറ്റുള്ളവർ കേട്ടൊക്കെ വായിക്കുന്നത് തന്നെയാണ്. അപ്പം നല്ല നല്ല ആളുകൾ നമ്മുടെ നാട്ടിൽ നന്നായി വായിക്കുന്നവരുണ്ട്. അവരൊക്കെ എങ്ങനെ വായിക്കുന്നു എന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ അത് കണക്കാക്കി വായിക്കുക. ഇപ്പോൾ ഈ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ ഈ ഹരേ രാമ തന്നെ പല പ്രാവശ്യം നമ്മളിങ്ങനെ നീട്ടി ചൊല്ലിയാൽ നമുക്കതുപോലെ രാമായണം വായിക്കുവാനും സാധിക്കും. ആദ്യ തുടക്കമേ തന്നെ നമ്മളൊന്ന് അതിനുവേണ്ടി ശ്രമിക്കണം. നാണക്കേട് എന്നുള്ളത് ഉണ്ടാവരുത്. ഞാൻ നീട്ടി വായിച്ചാൽ ആരെങ്കിലും കുറ്റം പറയുമോ കളിയാക്കുമോ എന്നുള്ളത് അതൊന്നും വേണ്ട. ഭഗവാനെ ഭജിക്കുവാൻ ശ്രമിക്കുക. പിന്നെ ഒരു സഭയിലിരുന്ന് വായിക്കുമ്പോൾ അത് അല്പം നീട്ടിയൊക്കെ വായിക്കേണ്ടതായി വരും. അപ്പോൾ അതുകൊണ്ട് അത് കണക്കാക്കി അതായിരിക്കണം ലക്ഷ്യം. നമ്മൾ പഠിക്കുന്നത് മറ്റുള്ളവർ കേൾക്കുവാൻ വേണ്ടി തന്നെ വായിക്കണം. അപ്പോൾ അത് പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, 7 വീട് കേൾക്കത്തക്ക രീതിയിലാണ് രാമായണം വായിക്കേണ്ടതെന്ന്. അതുപോലെ ഉച്ചത്തിൽ തന്നെ രാമായണം വായിച്ച് പഠിക്കണം. നല്ല ഉച്ചത്തിൽ വായിക്കുമ്പോൾ ആണ് നല്ലൊരു ശബ്ദമൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് കണക്കാക്കി നാണക്കേടൊന്നും വിചാരിക്കാതെ കുറച്ച് തന്നെ ഇരുന്ന് രാമായണം വായിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും നന്നായിട്ട് വായിക്കാൻ നമുക്ക് സാധിക്കും. ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ ഭക്തിപൂർവം ശാന്തിമന്ത്രം ചൊല്ലി രാമായണത്തെ തൊട്ട് തൊഴുത് അവസാനിപ്പിക്കുക. ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കണം. എല്ലാവരും ഇത് പഠിക്കട്ടെ. അതിനുവേണ്ടി കൂടിയാണ് നമ്മളുടെ ഈ ശ്രമം. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.